ചിത്രത്തിന്റെ തുടക്കത്തിൽ കാട്ടുപ്രദേശത്തുള്ള ഒരു ഗ്രാമമാണ് കാണിക്കുന്നത്. അവിടെ ലൂക്കാസ് എന്നൊരു കുട്ടി മരംവെട്ടുകാരനായ തന്റെ പിതാവിനെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മരം കയറ്റിയിരുന്ന ഉന്തുവണ്ടി അവൻ തള്ളിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവന്റെ പിതാവ് വീണ്ടും അതിലേക്ക് തടിക്കഷ്ണങ്ങൾ കയറ്റി. അതോടെ ലൂക്കാസിനെ അത് താങ്ങി നിർത്താൻ സാധിക്കാതെ വരികയും ഉന്തുവണ്ടി സ്ലിപ്പായി താഴേക്ക് വീഴുകയും ചെയ്തു. കോപത്തോടെ അവന്റെ പിതാവായ ലൂയി ഒന്നിനും കൊള്ളാത്തവനാണെന്നും പറഞ്ഞുകൊണ്ട് ലൂക്കാസിനെ അടിച്ചു. വിഷമത്തോടെ ലൂക്കാസ് അവിടെ നിന്നും കാട്ടിലേക്ക് ഓടിപ്പോയി. ഈ ഒരു സമയത്ത് ലൂക്കാസിന്റെ കൂട്ടുകാരനായ മത്യാസ് ആ കാട്ടുപ്രദേശത്തിലൂടെ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവൻ ലൂക്കാസ് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന കാഴ്ച കണ്ടു. മത്യാസ് അവനെ വിളിച്ചെങ്കിലും ലൂക്കാസ് ഓട്ടം തുടർന്നു. മത്യാസ് അവന് പുറകെ ഓടുകയും ലൂക്കാസിന്റെ പക്കലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് ലൂക്കാസിന്റെ കവിളിലുണ്ടായിരുന്ന ചുവന്ന പാട് മത്യാസ് ശ്രദ്ധിക്കുന്നത്. ഈ സമയത്ത് അവർ അവിടെയുണ്ടായിരുന്ന ചെറിയൊരു വാതിൽ കാണുകയാണ്. ഇരുവരും ആ ചെറിയൊരു ബങ്കറിനകത്തേക്ക് പ്രവേശിച്ചു. പിന്നീട് അവരിരുവരും പട്ടാളക്കാരായി അഭിനയിച്ച് കളിക്കാൻ ആരംഭിച്ചു. പിതാവിന്റെ പീഡനങ്ങളെല്ലാം മറന്ന് ലൂക്കാസ് അല്പനേരം തന്റെ സുഹൃത്തിനൊപ്പം സന്തോഷിച്ചു. പിന്നീട് നമുക്ക് നാളെ വീണ്ടും ഇവിടേക്ക് വരാമെന്നും പറഞ്ഞ് ഇരുവരും അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. പിതാവിനെ എതിർക്കണമെന്നും എല്ലാ ദിവസവും അടി വാങ്ങേണ്ട ആവശ്യമില്ലെന്നും മത്യാസ് ലൂക്കാസിനോട് പറഞ്ഞു. പിറ്റേന്ന് ലൂക്കാസും പിതാവും കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി നഗരത്തിലേക്കിറങ്ങി. ഈ നേരത്ത് ലൂയി ലൂക്കാസിനോട് തന്റെ സിഗരറ്റ് എടുത്തു തരാനായി പറഞ്ഞു. എന്നാൽ പിതാവ് സിഗരറ്റ് വലിക്കുന്നത് ലൂക്കാസിന് ഇഷ്ടമായിരുന്നില്ല. അതിനാൽ തന്നെ ലൂക്കാസ് അത് നിരസിച്ചു. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നും വലിക്കുന്നത് അർബുദത്തിന് കാരണമാകുമെന്നും ലൂക്കാസ് പിതാവിനോട് പറഞ്ഞു. അവന്റെ ഈ സംസാരം കേട്ടതോടെ ലൂയി കോപാകുലനായി പുറകിലേക്ക് തിരിഞ്ഞു. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് നിയന്ത്രണം വിട്ട അവരുടെ വാഹനം മത്യാസിന്റെ സൈക്കിളിലേക്ക് ഇടിച്ചു കയറി. പുറത്തിറങ്ങി നോക്കിയ ലൂയിക്ക് മത്യാസ് മരണപ്പെട്ടെന്ന് മനസ്സിലായി. ഇക്കാര്യം മറ്റാരും അറിയാതിരിക്കാനായി ലൂയി വാഹനത്തിനടിയിൽ കുടുങ്ങിയിരുന്ന സൈക്കിളെടുത്ത് കാട്ടിലേക്കെറിഞ്ഞു. അതിനുശേഷം ലൂയി കാട്ടിലേക്ക് തെന്നി വീണ് മരണപ്പെട്ടു എന്ന് കാണിക്കാനായി മത്യാസിന്റെ മൃതശരീരവും കാട്ടിലേക്ക് എടുത്തെറിഞ്ഞു. ഈ കാഴ്ചകളെല്ലാം കണ്ട് ലൂക്കാസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ലൂയി ഈ സംഭവം ആരോടും പറയരുതെന്ന് ലൂക്കാസിനെ മുന്നറിയിപ്പ് നൽകി. തിരികെ വരുന്ന സമയത്ത് മത്യാസിന്റെ പിതാവായ ഫ്രാൻസിസ് അവരുടെ വാഹനത്തിനെ കൈ കാണിച്ചു.
തൻ്റെ മകൻ സൈക്ലിങ്ങിന് പോയിട്ട് ഒരുപാട് നേരമായെന്നും അവനെ കാണാനില്ലെന്നും ഫ്രാൻസിസ് ലൂയിയോട് പറഞ്ഞു. ഒന്നും അറിയാത്ത ഭാവത്തിൽ ലൂയി അവൻ മടങ്ങി വന്നോളുമെന്ന് ഫ്രാൻസിസിനോട് പറഞ്ഞു. ലൂയി അവിടെ നിന്നും പോകുന്ന സമയത്ത് ലൂക്കാസ് കരയുന്ന കാഴ്ച ഫ്രാൻസിസ് കണ്ടിരുന്നു. ശേഷം കാണിക്കുന്നത് ലൂയി ലൂക്കാസിനെ കൊല്ലാനായി ശ്രമിക്കുന്നതാണ്. പെട്ടെന്ന് ലൂക്കാസ് ഞെട്ടിയുണരുകയാണ്. അത് ഒരു സ്വപ്നമായിരുന്നു. യുവാവായി മാറിയെങ്കിലും ലൂക്കാസിനെ ഇപ്പോഴും കുട്ടിക്കാലത്തെ ഭീതിജനകമായ ഓർമ്മകൾ വേട്ടയാടുന്നുണ്ടായിരുന്നു. ഈ നേരത്ത് ലൂക്കാസിന് ഒരു ഫോൺ കോൾ വരികയാണ്. ഗ്രാമത്തിലുള്ള ലൂക്കാസിൻ്റെ വീടിനെ തീപിടിച്ചെന്നും അവൻ്റെ മാതാപിതാക്കൾ വെന്തു മരിച്ചെന്നും ഫോൺ വിളിച്ചയാൾ അവനെ അറിയിച്ചു. ദുഃഖകരമായ ഈ ഒരു വാർത്ത കേട്ട് കൂടെയുണ്ടായിരുന്ന അവൻ്റെ കാമുകിയായ ജൂലി അവനെ സമാധാനിപ്പിച്ചു. ജൂലിക്കും ഉറ്റ സുഹൃത്തായ അർണോൾഡിനുമൊപ്പം മാതാപിതാക്കളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി ലൂക്കാസ് ഗ്രാമത്തിലേക്കെത്തി. അതിനുശേഷം ലൂക്കാസ് കത്തി നശിച്ചിരുന്ന തൻ്റെ വീട്ടിലേക്കെത്തി. വേദനയോട് ലൂക്കാസ് തൻ്റെ ആ ഒരു വീട് നോക്കി നിന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്ന അവസ്ഥയിലായിരുന്നുവെന്ന് ഓഫീസർ ലൂക്കാസിനെ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ ലൂക്കാസിനെ തൻ്റെ മാതാപിതാക്കളെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അല്പസമയത്തിനു ശേഷം വൃദ്ധനായ ഫ്രാൻസിസ് ഒരു വീൽ ചെയറിൽ ലൂക്കാസിൻ്റെ പക്കലേക്കെത്തി. ചെറിയൊരു അസ്വസ്ഥതയോടെ ലൂക്കാസ് തൻ്റെ സുഹൃത്തുക്കളെ ഫ്രാൻസിസിനെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നീട് ഫ്രാൻസിസ് മൂവരെയും കാപ്പി കുടിക്കാനായി ക്ഷണിക്കുകയാണ്. എന്നാൽ ലൂക്കാസ് മടിച്ചു നിന്നു. ലൂക്കാസിൻ്റെ മാതാപിതാക്കളുടെ സാധനങ്ങളടങ്ങിയ ഒരു പെട്ടി ഫയർഫോഴ്സ് സേനാംഗങ്ങൾ തനിക്ക് തന്നിട്ടുണ്ടെന്ന് ഫ്രാൻസിസ് അവനോട് പറഞ്ഞു. അതോടെ ലൂക്കാസിനെ ഫ്രാൻസിസിൻ്റെ വീട്ടിലേക്ക് പോകാതിരിക്കാൻ നിർവാഹമില്ലാതായി. അങ്ങനെ ലൂക്കാസും കൂട്ടുകാരും ഫ്രാൻസിസിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഈ കാട് തനിക്ക് വീട് പോലെയാണെന്നും ഈ കാടിനെപ്പറ്റി മറ്റാരേക്കാൾ കൂടുതൽ തനിക്കറിയാമെന്നും ഈ സമയത്ത് ഫ്രാൻസിസ് അവരോട് പറഞ്ഞിരുന്നു. ഫ്രാൻസിസ് പിന്നീട് ഒറ്റയ്ക്ക് തന്നെ അവൻ്റെ വീട്ടിലേക്ക് കയറി. അവൻ്റെ ആരോഗ്യം കണ്ട് അവർ മൂന്ന് പേരും അത്ഭുതപ്പെട്ടു. മരത്തടികൾ കയറ്റി ഉന്തുവണ്ടി തള്ളിപ്പോകുന്ന സമയത്ത് താൻ അപകടത്തിൽപ്പെട്ടെന്നും അങ്ങനെയാണ് തൻ്റെ അരയ്ക്ക് താഴെ തളർന്നു പോയതെന്നും ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. പിന്നീട് ഫ്രാൻസിസ് അവർ മൂന്ന് പേരെയും വീടിനടുത്തുള്ള തൻ്റെ വർക്ക്ഷോപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഫ്രാൻസിസ് തൻ്റെ കൈകൊണ്ട് മരത്തിൽ നിർമ്മിച്ചിരുന്ന നിരവധി വസ്തുക്കളുണ്ടായിരുന്നു. പിന്നീട് ഫ്രാൻസിസ് അവർക്ക് അവിടെ ഉണ്ടായിരുന്ന മരം കട്ട് ചെയ്യുന്നൊരു മെഷീൻ കാണിച്ചു കൊടുത്തു. ശേഷം ഫ്രാൻസിസ് തടികൾ കൊണ്ടുപോകാനായി താൻ നിർമ്മിച്ചിരുന്ന ഒരു തള്ളുവണ്ടിയുടെ മാതൃക അവരെ കാണിച്ചു. ഇതത്ര പ്രശ്നം പിടിച്ച സാധനമൊന്നുമല്ലല്ലോ എന്ന് അർണോൾഡ് ഫ്രാൻസിസിനോട് പറഞ്ഞു. ഇത് കേട്ട് ഫ്രാൻസിസ് കോപാകുലനായി. കയ്യിൽ നിന്നും വഴുതിപ്പോയാൽ ഇത് ഒരു മനുഷ്യനെ തന്നെ തകർത്ത് കളയുമെന്ന് ഫ്രാൻസിസ് അവനോട് പറഞ്ഞു.
പോകാനൊരുങ്ങിയ ലൂക്കാസ് ഫയർഫോഴ്സ് നൽകിയിരുന്ന ആ ഒരു പെട്ടി ചോദിച്ചു. അതെൻ്റെ ഗാരേജിലാണെന്നും ഞാനതെടുത്തു കൊണ്ടുവരാമെന്നും ഫ്രാൻസിസ് അവന് മറുപടി നൽകി. ശേഷം ഫ്രാൻസിസ് അതെടുക്കാനായി പോയി. ലൂക്കാസ് പിന്നീട് തൻ്റെ കൂട്ടുകാർക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കാനൊരുങ്ങി. ഈ ഒരു സമയത്ത് അവൻ അവിടെ ഇരുന്നിരുന്ന മത്യാസിൻ്റെ കപ്പ് കണ്ട് ഭയചകിതനായി. ഈ ഒരു സമയത്ത് മത്യാസ് അവിടെ നിൽക്കുന്നത് പോലെ ലൂക്കാസിന് തോന്നിയിരുന്നു. അല്പസമയത്തിനു ശേഷം പെട്ടിയുമായി ഫ്രാൻസിസ് അവിടേക്ക് തിരിച്ചെത്തി. അതിനകത്ത് ലൂക്കാസിൻ്റെ ബാല്യകാലത്തെ ഫോട്ടോകളുണ്ടായിരുന്നു. ഈ സമയത്ത് അവർ അതിനകത്തുണ്ടായിരുന്ന മത്യാസിൻ്റെ ഒരു ഫോട്ടോ കൂടി കാണാനിടയായി. മത്യാസ് തൻ്റെ മകനാണെന്നും സൈക്കിൾ ചവിട്ടുന്നതിനിടെ പാറക്കെട്ടിലേക്ക് വീണ് മരണപ്പെട്ടുവെന്നും ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. മകൻ മരിച്ച വിഷമത്തിൽ തൻ്റെ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്തുവെന്നും വിഷമത്തോടെ ഫ്രാൻസിസ് അവരെ അറിയിച്ചു. കരഞ്ഞുകൊണ്ട് ഞാനിപ്പോഴും ആ ഷോക്കിൽ നിന്നും മുക്തനായിട്ടില്ലെന്ന് ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. തൻ്റെ പിതാവാണ് അവനെ കൊന്നതെന്നുള്ള രഹസ്യം ലൂക്കാസ് ആരോടും പറഞ്ഞിരുന്നില്ല. സമയം വൈകിയെന്നും പറഞ്ഞ് അവർ പിന്നീട് പോകാനൊരുങ്ങി. നിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും നീ ഒരു നാൾ തിരിച്ചു വരണമെന്നും ഈ സമയത്ത് ഫ്രാൻസിസ് ലൂക്കാസിനോട് പറഞ്ഞിരുന്നു. വരാമെന്നും പറഞ്ഞുകൊണ്ട് ലൂക്കാസ് കാറിലേക്ക് കയറി. എന്നാൽ ഈ ഒരു സമയത്ത് കാറ് സ്റ്റാർട്ടാവുന്നില്ല. അത് കണ്ട് ഫ്രാൻസിസ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ലൂക്കാസിനോട് പറഞ്ഞു. ഫ്രാൻസിസ് എഞ്ചിൻ പരിശോധിച്ചെങ്കിലും ഒരു കുഴപ്പവും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എൻ്റെ സുഹൃത്ത് മെക്കാനിക്കാണെന്നും ഞാൻ അദ്ദേഹത്തെ വിളിക്കാമെന്നും ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. ഈ നേരത്ത് അർണോൾഡ് വീണ്ടും വാഹനത്തിൻ്റെ എഞ്ചിൻ പരിശോധിച്ചു. അല്പസമയത്തിനു ശേഷം ഫ്രാൻസിസ് തൻ്റെ മെക്കാനിക് സുഹൃത്ത് തിരക്കിലാണെന്നും നാളെ മാത്രമേ അദ്ദേഹത്തിന് വരാനായി സാധിക്കുകയുള്ളൂവെന്നും അവരെ അറിയിച്ചു. ഇന്നു രാത്രിയിൽ ഇവിടെ തങ്ങിക്കോളൂവെന്ന് ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. എന്നാൽ അവർക്ക് മൂവർക്കും അതിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കാറ് ശരിയാക്കിയെടുക്കാൻ അർണോൾഡ് തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. ഒടുവിൽ റേഡിയേറ്ററിൻ്റെ ഓസ് തകർന്നിരിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കി. അവരാ ഓസ് ഫ്രാൻസിസിനെ കാണിക്കുകയും ഇതുപോലത്തെയുണ്ടോ എന്ന് അവനോട് ചോദിക്കുകയും ചെയ്തു. അത് നോക്കാനായി ഫ്രാൻസിസ് അർണോൾഡിനെ തൻ്റെ വർക്ക്ഷോപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്ത് ഫ്രാൻസിസ് ഞാൻ മനഃപൂർവ്വം അത് മുറിച്ചു കളഞ്ഞതാണെന്ന് അവനോട് പറയുകയും അവനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. ഇതേ നേരം ഫ്രാൻസിസിൻ്റെ വീട്ടിൽ ലൂക്കാസും ജൂലിയും അർണോൾഡിനെ കാത്തിരിക്കുകയായിരുന്നു.
ഈ സമയത്തവർ അർണോൾഡിൻ്റെ വേഷത്തിലൊരാൾ വൃദ്ധൻ്റെ വാഹനം അതിവേഗത്തിൽ ഓടിച്ചു പോകുന്ന കാഴ്ച കണ്ടിരുന്നു. അത് അർണോൾഡാണെന്നുള്ള ധാരണയിൽ ലൂക്കാസ് ഉടൻ തന്നെ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു. മറുപടി ലഭിക്കാതായതോടെ നീ എവിടേക്കാണ് പോകുന്നതെന്നും ചോദിച്ചുകൊണ്ട് ലൂക്കാസ് അവനൊരു വോയിസ് മെസ്സേജ് അയച്ചു. അല്പസമയത്തിനു ശേഷം അവരിരുവരും ഫ്രാൻസിസിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് ചെന്നു. എത്ര തിരഞ്ഞിട്ടും അതുപോലത്തെ ഓസ് കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് ഫ്രാൻസിസ് അവരോട് പറഞ്ഞു. അതിനാൽ അർണോൾഡ് അത് വാങ്ങാൻ പോയിരിക്കുകയാണെന്ന് ഫ്രാൻസിസ് അവരെ അറിയിച്ചു. പിന്നീട് ലൂക്കാസ് പലതവണ അർണോൾഡിനെ വിളിച്ചിരുന്നെങ്കിലും മറുപടി കിട്ടിയിരുന്നില്ല. എന്നാൽ പിന്നീട് അർണോൾഡിൻ്റെ മൊബൈൽ ഫോണിൽ നിന്നും ലൂക്കാസിന് ഒരു മെസ്സേജ് വന്നു. ഓസ് വാങ്ങാനായി ഞാൻ നഗരത്തിലേക്ക് പോവുകയാണെന്നുള്ളതായിരുന്നു ആ മെസ്സേജ്. വൈകുന്നേരമായപ്പോൾ ലൂക്കാസിന് അർണോൾഡിൽ നിന്നും മറ്റൊരു സന്ദേശമെത്തി. വളരെ വൈകിയ കാരണം ഞാൻ മടങ്ങി വരുന്നില്ലെന്നും വാഹനത്തിൽ തന്നെ കിടന്നുറങ്ങാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു ആ മെസ്സേജ്. ഇതറിഞ്ഞതോടെ ഫ്രാൻസിസ് നിങ്ങൾ ഇന്നിവിടെ തങ്ങിക്കോളൂവെന്നും മത്യാസിൻ്റെ മുറിയിൽ കിടന്നോളൂവെന്നും അവരോട് പറഞ്ഞു. രാത്രിയിൽ ജൂലി ഉറങ്ങുന്ന സമയത്ത് മനസ്സസ്വസ്ഥമായി ലൂക്കാസ് പുറത്തേക്കിറങ്ങി. തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക്യാബിനറ്റിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നതായി അവന് തോന്നി. തിരികെ വീട്ടിലേക്ക് കയറിയ ലൂക്കാസ് അവിടെ ആരോ ഒളിച്ചു വച്ചിരുന്ന അർണോൾഡിൻ്റെ മൊബൈൽ ഫോൺ കാണാനിടയായി. സംശയത്തോടെ ലൂക്കാസ് ഫ്രാൻസിസിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് ചെന്നു. ഒരു സമയത്തവൻ ഫ്രാൻസിസിൻ്റെ വീൽ ചെയറും തറയിലായി ഒരു വാതിലും കാണുകയാണ്. എന്താണ് അതിനുള്ളിലെന്ന് പരിശോധിക്കാനായി ലൂക്കാസ് മെല്ലെ ആ വാതിൽ തുറന്നു. അതിനുള്ളിൽ നിന്നും ചില ശബ്ദങ്ങൾ കേട്ടതോടെ ലൂക്കാസ് ഒളിച്ചിരിക്കുകയാണ്. നിമിഷങ്ങൾക്കു ശേഷം ഫ്രാൻസിസ് ആ വാതിലിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരികയും തൻ്റെ വീൽ ചെയറിൽ കയറി സ്ഥലം വിടുകയുമാണ്. അതിനുള്ളിൽ നിഗൂഢമാർന്ന എന്തോ ഉണ്ടെന്ന് ലൂക്കാസിന് മനസ്സിലായി. ഫ്രാൻസിസ് പോയതോടെ ലൂക്കാസ് ആ മരവാതിൽ തുറന്ന് അതിനകത്തേക്കിറങ്ങി. ഇരുട്ടുപിടിച്ച ഒരു നിലവറയായിരുന്നു അത്. പിന്നീട് അവനവിടെ ചങ്ങലയാൽ പൂട്ടിയ നിലയിലുള്ള ഒരു വാതിൽ കണ്ടു. അവനത് തുറന്ന് ഉള്ളിലേക്ക് നീങ്ങി. അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങിയവൻ തൻ്റെ മാതാപിതാക്കളെ ജീവനോടെ തന്നെ അവിടെ ബന്ധനസ്ഥരാക്കപ്പെട്ട അവസ്ഥയിൽ കാണുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് പുറകിൽ നിന്നും ഫ്രാൻസിസ് അവനെ അടിച്ചു വീഴ്ത്തിയിരുന്നു. അതേസമയം ഫ്രാൻസിസിൻ്റെ വീട്ടിൽ ലൂക്കാസിനെ കാണാതെ ജൂലി ആശങ്കയിലായിരുന്നു. അവൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് ആ വീട്ടിൽ അവനായുള്ള അന്വേഷണം ആരംഭിച്ചു. ഈ സമയത്ത് അവൾ ഫ്രാൻസിസ് നിർമ്മിച്ചിരുന്ന ഒരു എലിക്കണി കാണുകയാണ്.
അതിൽ കുടുങ്ങിയിരുന്ന ലീ തല വെട്ടി മാറ്റപ്പെട്ട നിലയിൽ അതിക്രൂരമായ രീതിയിലാണ് കൊല്ലപ്പെട്ടിരുന്നത്. പരിഭ്രാന്തിയോടെ അവൾ ഫ്രാൻസിസിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെയുണ്ടായിരുന്ന വികൃതമാക്കപ്പെട്ട നിലയിലുള്ള ജീവിയുടെ മൃതശരീരം കണ്ട് അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. പിന്നീട് അവൾ അവിടെ ലൂക്കാസിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഫോട്ടോ കണ്ടു. ഈ സമയത്താണ് അവൾ 3 പേരെ ക്രൂരമായി കൊലപ്പെടുത്താൻ സാധിക്കുന്ന ഒരു യന്ത്രത്തിൻ്റെ ഡ്രോയിങ് അവിടെ കാണുന്നത്. അതിൽ ലൂക്കാസിൻ്റെയും മാതാപിതാക്കളുടെയും പേരുകൾ എഴുതിയിരുന്നത് അവൾ ഞെട്ടലോടെ ശ്രദ്ധിച്ചിരുന്നു. ഇതേസമയം ഫ്രാൻസിസ് വർക്ക്ഷോപ്പിലെ നിലവറയിൽ ലൂക്കാസിനെയും മാതാപിതാക്കളെയും അവൻ രൂപകൽപ്പന ചെയ്തിരുന്ന ആ ഒരു യന്ത്രത്തിൽ കെട്ടിയിട്ടിരുന്നു. സത്യത്തിൽ ഫ്രാൻസിസിൻ്റെ കാലുകൾക്ക് തളർവാദമുണ്ടായിരുന്നില്ല. അതെല്ലാം ഫ്രാൻസിസിൻ്റെ അഭിനയമായിരുന്നു. മത്യാസ് മരിച്ച ദിവസം നീ കരഞ്ഞിരുന്നതെനിക്ക് ഓർമ്മയുണ്ടെന്ന് ഫ്രാൻസിസ് ലൂക്കാസിനോട് പറഞ്ഞു. അന്നത് ഫ്രാൻസിസ് അത്ര കാര്യമായി എടുത്തിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഫ്രാൻസിസ് ജോലി ചെയ്യുന്നതിനിടെ ഒരു തടി കഷ്ണം ലൂയിയുടെ കാറിനടിയിലേക്ക് ഉരുണ്ടു വീണു. ഈ ഒരു സമയത്താണ് വാഹനത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്ന മത്യാസിൻ്റെ സൈക്കിൾ ഭാഗങ്ങൾ ഫ്രാൻസിസ് ശ്രദ്ധിക്കുന്നതും സത്യം മനസ്സിലാക്കുന്നതും. അതോടുകൂടി ഫ്രാൻസിസ് ലൂയിയോടും കുടുംബത്തോടും പ്രതികാരം ചെയ്യണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഓരോ കയറും മറ്റൊരാളുടെ ശിരസിന് മുകളിലുള്ള ആയുധം താങ്ങുന്ന തരത്തിലാണ് ഫ്രാൻസിസ് തൻ്റെ ആ ഒരു ട്രാപ്പ് രൂപകൽപ്പന ചെയ്തിരുന്നത്. ആ ഒരു കയറ് വിട്ടാൽ അപ്പുറത്തുള്ള ആളുടെ ശരീരത്തിലേക്ക് മൂർച്ചയേറിയ ആയുധം വീഴുകയും അയാൾ രണ്ടായി മുറിഞ്ഞു മാറ്റപ്പെട്ട് കൊല്ലപ്പെടുകയും ചെയ്യും. ശേഷം ഫ്രാൻസിസ് ലൂക്കാസിനെ മർദ്ദിച്ച് അവൻ്റെ കയ്യിലെ കയർ അവനെക്കൊണ്ട് വിടിയിപ്പിക്കാനായി നോക്കുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഈ ഒരു സമയത്ത് ജൂലി അവിടേക്കെത്തി. ലൂക്കാസ് അവളോട് ഓടി രക്ഷപ്പെടാനായി വിളിച്ചു പറഞ്ഞു. ഇതിനോടകം തന്നെ ആ ഒരു കയറ് വലിച്ചു പിടിച്ച് ലൂക്കാസിൻ്റെ അമ്മ അതീവ ക്ഷീണിതയായി കഴിഞ്ഞിരുന്നു. ജൂലിയെ അന്വേഷിച്ച് ഫ്രാൻസിസ് വീട്ടിലേക്കെത്തി. ഉടൻ തന്നെ ജൂലി ഒരു കസാരയെടുത്ത് ഫ്രാൻസിസിനെ അടിച്ചു വീഴ്ത്തി. എന്നാൽ ഫ്രാൻസിസ് വീണ്ടും ജൂലിയെ പിന്തുടരാൻ ആരംഭിച്ചു. ഫ്രാൻസിസ് അവളെ കുത്താനായി ശ്രമിച്ചെങ്കിലും ജൂലി ഒഴിഞ്ഞുമാറി രക്ഷപ്പെട്ടു. ഭീതിയോടെ അവൾ അവിടെയുണ്ടായിരുന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു. ശേഷം അവൾ അവിടെയുണ്ടായിരുന്ന ഫർണിച്ചർ ഉപയോഗിച്ച് ആ വാതിൽ ബ്ലോക്ക് ചെയ്തു. ഇതേസമയം ലൂക്കാസും കുടുംബവും കൈകൾ തളർന്ന് കയറ് വലിച്ചു പിടിക്കാനായി പാടുപെടുകയായിരുന്നു. ഈ ഒരു സമയത്തും ലൂയിസ്, നീ അന്ന് സിഗരറ്റ് തന്നിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ലൂക്കാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനന്ന് കുട്ടിയായിരുന്നെന്നും 20 വർഷമായി ഞാൻ കുറ്റബോധത്തോടെയാണ് ജീവിക്കുന്നതെന്നും കണ്ണീരോടെ ലൂക്കാസ് ലൂയിക്ക് മറുപടി നൽകി. ഈ ഒരു സമയത്ത് ജൂലി പോലീസിനെ വിളിക്കാനായി ശ്രമിച്ചിരുന്നെങ്കിലും റേഞ്ച് കുറവായതിനാൽ കോള് പോയിരുന്നില്ല. ഇതേസമയം ഫ്രാൻസിസ് ആ റൂമിൻ്റെ ഡോറ് തകർക്കാനായി പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പരിഭ്രാന്തിയോടെ ജൂലി ജനൽ തകർത്ത് തൻ്റെ ജീവൻ രക്ഷിക്കാനായി പുറത്തേക്ക് ചാടി. പരുക്കുകളോടെ രക്ഷപ്പെടാനായി ശ്രമിച്ച ജൂലിക്ക് മുൻപിലേക്ക് ഫ്രാൻസിസ് ഓടിയെത്തി. അവസാന നിമിഷം താൻ ചെയ്തിരുന്ന തെറ്റുകൾ ലൂയി പശ്ചാത്താപത്തോടെ ഓർത്തു. അങ്ങനെ ലൂയി തൻ്റെ കുടുംബത്തിനായി തൻ്റെ ജീവൻ നൽകാമെന്ന് തീരുമാനിക്കുകയാണ്. ലൂക്കാസിനും അമ്മയ്ക്കും രക്ഷപ്പെടാനായി നിൻ്റെ കയർ വിട്ടോളൂവെന്ന് ലൂയി തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഇത് കേട്ട ലൂക്കാസ് തൻ്റെ പിതാവിനോട് മിണ്ടാതിരിക്കാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ക്ഷീണിതയായ ലൂക്കാസിൻ്റെ അമ്മയ്ക്ക് പിന്നെയും അധിക നേരം ആ ഒരു കയർ പിടിച്ചു നിൽക്കാനായി സാധിച്ചിരുന്നില്ല. പിടുത്തം അഴിഞ്ഞതോടെ ലൂക്കാസിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ആ ഒരു കയറ് വഴുതിപ്പോയി. അതോടെ ലൂയിക്ക് മുകളിലുണ്ടായിരുന്ന ബ്ലേഡ് താഴേക്ക് പതിക്കുകയും ലൂയി പല കഷ്ണങ്ങളായി ചിന്നിച്ചിതറി ദാരുണമായി കൊല്ലപ്പെടുകയുമാണ്. സമയം പാഴാക്കാതെ ലൂക്കാസിൻ്റെ അമ്മ തൻ്റെ കെട്ടുകളഴിച്ച് തൽസ്ഥാനത്തു നിന്നും മാറി. അതിനാൽ തന്നെ ലൂക്കാസിനെ ലൂയിയുടെ പിടിവിട്ട് വന്നിരുന്ന ബ്ലേഡിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനായി സാധിച്ചിരുന്നു. അതേസമയം ഫ്രാൻസിസ് ജൂലിയെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് അവളെ ഒരു കട്ടിംഗ് മെഷീനിൽ കെട്ടിയിട്ടിരുന്നു. നീ എൻ്റെ പദ്ധതിയിലുണ്ടായിരുന്നില്ലെന്നും എന്നാൽ കൊലപാതകിയുടെ കാമുകിയായ നീ ഇതിനർഹയാണെന്നും ഫ്രാൻസിസ് അവളോട് പറഞ്ഞു. പെട്ടെന്ന് ലൂക്കാസ് അവിടേക്കെത്തി ഫ്രാൻസിസിനെ ആക്രമിച്ചു. അവരിരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം തന്നെ അരങ്ങേറി. ഒടുവിൽ ലൂക്കാസ് ഫ്രാൻസിസിനെ അടിച്ചു വീഴ്ത്തി. ശേഷം ലൂക്കാസ് ജൂലിയുടെ കെട്ടുകൾ അഴിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഫ്രാൻസിസ് വീണ്ടും അവിടേക്കെത്തി ലൂക്കാസിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ഫ്രാൻസിസ് അവിടെ ഉണ്ടായിരുന്ന കട്ടിംഗ് മെഷീൻ ഓണാക്കിയിരുന്നു. അതേസമയം ജൂലി ബാക്കിയുണ്ടായിരുന്ന തൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം അവൾ കട്ടിംഗ് മെഷീൻ ഓഫാക്കി. ഇതേസമയം ഫ്രാൻസിസ് ലൂക്കാസിനെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് അവനെ കൊലപ്പെടുത്താനൊരുങ്ങി. ഈ സമയത്ത് ജൂലി ഫ്രാൻസിസിനെ ചുറ്റിക കൊണ്ടടിക്കുകയും അവനെ ബോധരഹിതനാക്കുകയും ചെയ്തു. ഇരുവരും ചേർന്ന് ഫ്രാൻസിസിനെ പിന്നീട് അവിടെയുണ്ടായിരുന്ന നിലവറയിലേക്ക് തള്ളിയിട്ടു. ശേഷം ലൂക്കാസ് അവിടെ കുടുങ്ങിക്കിടന്നിരുന്ന തൻ്റെ അമ്മയെ പുറത്തേക്ക് കൊണ്ടുവരാനായി ശ്രമിക്കുകയാണ്. അതീവ ക്ഷീണിതയായിരുന്ന ലൂക്കാസിൻ്റെ അമ്മയ്ക്ക് വേഗത്തിൽ നടന്ന് നീങ്ങുവാനായി സാധിച്ചിരുന്നില്ല. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഫ്രാൻസിസിനെ ബോധം തിരിച്ചു കിട്ടിയിരുന്നു. അവൻ പോക്കറ്റിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കയ്യിൽ ബന്ധിച്ചിരുന്ന കെട്ടുകൾ മുറിച്ചു മാറ്റി.
ശേഷം ഫ്രാൻസിസ് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ലൂക്കാസിൻ്റെ അമ്മയുടെ കാലിൽ മുറിവേൽപ്പിച്ചു. ഉടൻ തന്നെ ലൂക്കാസ് അമ്മയെ മുകളിലേക്ക് പിടിച്ചുയർത്തുകയും നിലവറയുടെ വാതിൽ പൂട്ടുകയും ചെയ്തു. ഉടൻ തന്നെ ഫ്രാൻസിസ് ആ മരവാതിലിൽ ശക്തമായി ഇടിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ ഫ്രാൻസിസ് ആ ഒരു നിലവറയിൽ നിന്നും പുറത്തേക്കിറങ്ങുകയാണ്. ഈ ഒരു സമയത്ത് ഒരു പെട്ടിക്കുള്ളിൽ നിന്നും സഹായത്തിനായി നിലവിളിച്ചിരുന്ന അർണോൾഡിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഫ്രാൻസിസ് അവിടെ ഉണ്ടായിരുന്ന ഒരു ക്യാനെടുത്ത് ആ പെട്ടിക്ക് മുകളിൽ വെച്ചു. ഇതേസമയം ജൂലിയും ലൂക്കാസും അമ്മയും കാട്ടിലൂടെ ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് നടക്കാനാവാതെ ലൂക്കാസിൻ്റെ അമ്മ ക്ഷീണിതയായി നിലത്ത് വീണു. അതോടെ ലൂക്കാസ് അമ്മയെയും കാമുകിയെയും വർഷങ്ങൾക്ക് മുൻപ് താൻ മത്യാസിനൊപ്പം കണ്ടിരുന്ന ആ ഒരു ബങ്കറിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുള്ളിൽ ഇരുട്ടായതിനാൽ അവർ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ കത്തിച്ചു. ഈ ഒരു സമയത്തവൻ അലങ്കരിച്ച നിലയിലുള്ള മത്യാസിൻ്റെ മൃതശരീരം അവിടെ കാണുകയാണ്. ഈ കാഴ്ച കണ്ട് മൂവരും ഞെട്ടിവിറച്ചു. അല്പസമയത്തിനു ശേഷം ഫ്രാൻസിസ് ആ ഒരു ബങ്കറിൻ്റെ പുറത്തേക്കെത്തി. ഇനി എൻ്റെ മകൻ തനിച്ചല്ലെന്നും പറഞ്ഞുകൊണ്ട് ബങ്കറിൻ്റെ വാതിൽ പൂട്ടി. തൽഫലമായി മൂന്നുപേരും ആ രാത്രിയിൽ അവിടെ കുടുങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ അവരുണരുന്ന സമയത്ത് ബങ്കറിൻ്റെ വാതിൽ ആരോ തുറന്നിട്ടിട്ടുള്ളതായി അവർ കാണുകയാണ്. ഇതെന്തെങ്കിലും ട്രാപ്പാണോ എന്ന് പരിശോധിക്കാനായി ലൂക്കാസ് ഒറ്റയ്ക്ക് പുറത്തേക്കിറങ്ങി. ഈ ഒരു സമയത്തവൻ ഫ്രാൻസിസ് നിർമ്മിച്ചിരുന്ന ഉന്തുവണ്ടിയിൽ അർണോൾഡിനെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ച ഭീതിയോടെ കാണുകയാണ്. അർണോൾഡിൻ്റെ കാലൊന്നു വഴുതിയാൽ അവനെ ചതഞ്ഞരഞ്ഞ് കൊല്ലപ്പെടുമെന്ന് മനസ്സിലാക്കി ലൂക്കാസ് അവൻ്റെ പക്കലേക്കോടി അവൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഫ്രാൻസിസ് പുറത്തേക്കിറങ്ങിയിരുന്ന ജൂലിയെ പിടികൂടുകയും അവളെ ഒരു മരത്തിൽ കെട്ടിയിടുകയും ചെയ്തിരുന്നു. ഉന്തുവണ്ടി താഴേക്ക് വീണാൽ അത് ജൂലിയുടെ ദേഹത്ത് പതിക്കുകയും അവൾ തൽക്ഷണം കൊല്ലപ്പെടുകയും ചെയ്യുമെന്ന് ലൂക്കാസ് വേദനയോടെ മനസ്സിലാക്കി. നീ എങ്ങനെയെങ്കിലും കുറച്ചു നേരം കൂടി പിടിച്ചു നിൽക്കണമെന്ന് ലൂക്കാസ് അർണോൾഡിനോട് പറഞ്ഞു. ശേഷം ലൂക്കാസ് തൻ്റെ കാമുകിയെ രക്ഷിക്കാനായി ഓടി. എന്നാൽ ഫ്രാൻസിസ് ലൂക്കാസിൻ്റെ കാലിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ശേഷം ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. ഇരുവരും പരസ്പരം മാരകമായ രീതിയിൽ മുറിവേൽപ്പിച്ചു. പിന്നീട് ലൂക്കാസ് ഫ്രാൻസിസിനെ ചവിട്ടുകയും ഒരു മരക്കൊമ്പിലേക്ക് തല കുത്തിക്കയറി ഫ്രാൻസിസ് കൊല്ലപ്പെടുകയുമാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്താണ് ഉന്തുവണ്ടി പിടിച്ചു നിൽക്കാനാവാതെ അർണോൾഡ് അതിനൊപ്പം താഴേക്ക് വീണ് ചതഞ്ഞരഞ്ഞു കൊല്ലപ്പെടുന്നത്. അത് ജൂലിയുടെ നേർക്കാണ് പാഞ്ഞു വന്നിരുന്നത്. ഈ കാഴ്ച കണ്ട് ലൂക്കാസ് അതിനു നേരെ ചാടുകയും ഉന്തുവണ്ടി വഴി തിരിച്ച് വിടുകയുമാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അതിലെ ഒരു ചീള് ലൂക്കാസിൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയിരുന്നു. അങ്ങനെ മാരകമായി പരിക്കേറ്റിരുന്ന ലൂക്കാസ് മരണത്തിന് കീഴടങ്ങുകയാണ്. അല്പസമയത്തിനു ശേഷം പോലീസുകാരവിടേക്കെത്തി മൃതദേഹങ്ങൾ പൊതിയുകയാണ്. ഫ്രാൻസിസിൻ്റെയും ലൂക്കാസിൻ്റെയും അർണോൾഡിൻ്റെയും മൃതശരീരങ്ങൾ പോലീസ് അവിടെ നിന്നും കൊണ്ടുപോകാനൊരുങ്ങുകയാണ്. ജൂലിക്കും ലൂക്കാസിൻ്റെ അമ്മയ്ക്കും മാത്രമാണ് ആ ഒരു കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നത്. ഇരുവരും ആംബുലൻസിൽ വിഷമത്തോടെ ഇരിക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.